വനം വകുപ്പ് മന്ത്രിയെ വഴിയിൽ തടഞ്ഞതിൽ യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റിന് ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം അറസ്റ്റിൽ. ഇതോടൊപ്പം ഉണ്ടായിരുന്ന രണ്ടുപേരെ കൂടി ഉപ്പുതറ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
പ്രതീക്ഷിച്ചില്ല.
സർപ്രൈസ് ആയില്ലേ?
Surprise may happen anytime.
Pavithra gold, എന്നും സ്വന്തം.
ഒരെണ്ണം കൂടി വാങ്ങായിരുന്നു.
വനം വന്യജീവി വകുപ്പ് മന്ത്രി എ.കെ. ശശീന്ദ്രന്റെ ഔദ്യോഗിക വാഹന യാത്രയ്ക്കിടെ തടഞ്ഞ് കരിങ്കൊടി കാട്ടി, മന്ത്രിയുടെ സുരക്ഷയ്ക്കായി ഉണ്ടായിരുന്ന പോലീസ് ഉദ്യോഗസ്ഥരുടെ കൃത്യനിർവഹണം തടസ്സപ്പെടുത്തി എന്നീ ജാമ്യമില്ലാ വകുപ്പ് ചുമത്തിയാണ് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ഫ്രാൻസിസ് അറക്കപ്പറമ്പിലിനെ ഉപ്പുതറ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്.
ചവിട്ടിക്കൊല്ലുമ്പോ, പ്രതിഷേധിക്കാൻ ഞങ്ങൾക്ക്, പ്രതിഷേധിക്കാൻ ഞങ്ങൾക്ക് അവകാശങ്ങളില്ലെങ്കിൽ, അവകാശങ്ങളില്ലെങ്കിൽ മരണം വരെയും സമരം ചെയ്ത്, മരണം വരെയും സമരം ചെയ്ത്, മരണം വരെയും സമരം ചെയ്ത്.
വന്യജീവി ശല്യം തടയാനുള്ള പദ്ധതികൾ നടപ്പിലാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടും വനംവകുപ്പിന്റെ ഭരണ റിപ്പോർട്ടിൽ സിഎച്ച്ആറിനെ സംരക്ഷിത വനമാക്കിയ നടപടി പിൻവലിക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടും ജില്ലയിലെ കൃഷിഭൂമി ഉൾപ്പെടെ വനമാക്കി മാറ്റുന്ന സർക്കാർ നിലപാടിൽ പ്രതിഷേധിച്ചും ഫെബ്രുവരി 4-ന് അയ്യപ്പൻകോവിൽ പരപ്പിൽ വെച്ചാണ് മന്ത്രിയുടെ വാഹനത്തിന് നേരെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ കരിങ്കൊടി കാണിച്ച് പ്രതിഷേധിച്ചത്. പ്രതിഷേധത്തിൽ പങ്കെടുത്ത യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരായ സന്തോഷ് രാജൻ, ലിജോ ജോസഫ് എന്നിവരെയും അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ജില്ലയിൽ മറയൂർ, മുള്ളരിങ്ങാട്, പെരുവന്താനം തുടങ്ങിയ സ്ഥലങ്ങളിലായി മൂന്നും വയനാട്, തിരുവനന്തപുരം ജില്ലകളിലായി 40 ദിവസത്തിനുള്ളിൽ സംസ്ഥാനത്ത് കാട്ടാനയുടെ ആക്രമണത്തിൽ ഏഴ് മനുഷ്യജീവനുകളാണ് പൊലിഞ്ഞത്. ഇതിൽ പ്രതിഷേധിച്ച യൂത്ത് കോൺഗ്രസ്, കോൺഗ്രസ് പ്രവർത്തകർ വ്യാപകമായ പ്രതിഷേധമാണ് നടത്തിവരുന്നത്. News bureau, Upputhara.